ജില്ലയിലെ ഏറ്റവും വലിയ സൗരോർജ പ്ലാന്റ് കട്ടപ്പന സെന്റ് ജോൺസ് ഹോസ്പിറ്റലിൽ പ്രവർത്തനം തുടങ്ങി.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
കട്ടപ്പന സെന്റ് ജോൺസ് ആശുപത്രിയിൽ ഇനി പകൽ വൈദ്യുതി മുടങ്ങില്ല. ജില്ലയിലെ ഏറ്റവും വലിയ സൗരോർജ പ്ലാന്റ് കട്ടപ്പന സെന്റ് ജോൺസ് ഹോസ്പിറ്റലിൽ പ്രവർത്തനം തുടങ്ങിയതോടെ പകൽ കെഎസ്ഇബിയുടെ വൈദ്യുതി മുടങ്ങിയാലും ആശുപത്രിയുടെ പ്രവർത്തനം സുഗമമായി നടക്കും. 270 കിലോവാട്ട് പവർ ഉൽപ്പാദിപ്പിക്കുന്ന സോളാർ പാനലുകൾ ഹോസ്പിറ്റലിന്റെ പ്രധാന കെട്ടിടത്തിന്റെ മുകളിൽ ഘടിപ്പിച്ചതോടെയാണ് ഇത് സാധ്യമാകുന്നത്. ഏൽസോൾ പവർ സൊല്യൂഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയുടെ സോളാർ പാനലുകൾ 1.5 കോടിയോളം രൂപയുടെ മുതൽ മുടക്കിലാണ് കട്ടപ്പനയിൽ സ്ഥാപിച്ചത്.
നമ്മളിവിടെ ചെയ്തിരിക്കുന്ന 270 കിലോ വാട്ട് സോളാർ സിസ്റ്റമാണ് ചെയ്തിരിക്കുന്നത്. 270 കിലോ വാട്ട് സെന്റ് ജോൺസ് ഹോസ്പിറ്റലാണ്. അതായത് ഇടുക്കി ജില്ലയിലെ ഏറ്റവും വലിയ റൂഫ് ടോപ്പ് പ്രൊജക്റ്റ് ആണ് ഇത്. 1 കിലോ വാട്ട് സോളാർ ഇത് ശരാശരി 4 യൂണിറ്റാണ് നമുക്ക് വൈദ്യുതി കിട്ടുന്നത്. അപ്പൊ ഇപ്പോഴത്തെ ഈ ഒരു കാലഘട്ടത്തിൽ അറിയാലോ, ഒരു യൂണിറ്റ് പവർ നമ്മൾ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ 800 ഗ്രാം കാർബൺ ഡയോക്സൈഡാണ് പ്രകൃതിയിലേക്ക് പുറന്തള്ളപ്പെടുന്നത്. ഇപ്പൊ ശരാശരി നമ്മുടെ വീട്ടിലെ ഉപയോഗം വെച്ചൊന്ന് കൺസിഡർ ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും എത്രത്തോളം മലിനമാക്കുന്നു നമ്മൾ ഈ പ്രകൃതി എന്നുള്ളത്. അവിടെയാണ് ഇതിന്റെ ഒരു പ്രസക്തി വരുന്നത്. 270 കിലോ വാട്ട് സോളാർ സിസ്റ്റം ചെയ്യാന്ന് പറഞ്ഞാൽ കാർബൺ ഡയോക്സൈഡിന്റെ എമിഷനായിട്ട് തട്ടിച്ച് നോക്കുമ്പോൾ ഏകദേശം 1,62,000 മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നതിന് തുല്യമാണ്. 550 വാട്ട്സിന്റെ പ്രീമിയർ എനർജീസിന്റെ 491 പാനൽസ് ആണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. ഇതിനുവേണ്ടി യൂസ് ചെയ്തിരിക്കുന്ന ഇൻവേർട്ടർ സൺഗ്രോ ആണ്. അത് 100 കിലോ വാട്ടിന്റെ രണ്ട് 100 കിലോ വാട്ട് ഇൻവേർട്ടറും 50 കിലോ വാട്ടിന്റെ ഒരു ഇൻവേർട്ടറുമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതായത് ടോട്ടൽ എസി കപ്പാസിറ്റി വരുന്നത് 250 കിലോ വാട്ടാണ്.
പകൽ സമയം ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിയിൽ ആശുപത്രിയുടെ പ്രവർത്തനത്തിനാവശ്യമായ വൈദ്യുതി മുഴുവൻ സോളാർ പ്ലാന്റിൽ നിന്ന് ലഭിക്കും. അധികം വരുന്ന വൈദ്യുതി കെഎസ്ഇബിയുടെ ഓൺ ഗ്രിഡിലേക്ക് നൽകും.
രാത്രി ആവശ്യമായി വരുന്ന വൈദ്യുതി മുഴുവൻ കെഎസ്ഇബിയിൽ നിന്ന് വാങ്ങും. താരിഫ് നിരക്കനുസരിച്ച് അധികം ഉപയോഗിക്കുന്ന വൈദ്യുതിയുടെ ചാർജ് ആശുപത്രി അധികൃതർ കെഎസ്ഇബിയിൽ അടയ്ക്കേണ്ടി വരും. എങ്കിലും ഇപ്പോൾ ആശുപത്രി വൈദ്യുതി ചാർജ് ഇനത്തിൽ കെഎസ്ഇബിയിൽ ഓരോ മാസവും അടയ്ക്കേണ്ടി വരുന്ന തുകയിൽ വലിയൊരു ഭാഗം സോളാർ പാനൽ സ്ഥാപിച്ചതോടെ ലാഭിക്കാനാവുമെന്ന് ആശുപത്രി ഡയറക്ടർ ബ്രദർ ബൈജു വാലുംപറമ്പിൽ പറഞ്ഞു. സോളാർ എനർജിയിലേക്ക് മാറുന്നതിലൂടെ പ്രകൃതിയെ സംരക്ഷിക്കുക എന്നൊരു ലക്ഷ്യവും ഇതിലൂടെ സാധ്യമാകും. ആശുപത്രി സ്ഥാപകൻ ദേവദാസൻ ബ്രദർ ഫോർത്തുനാത്തൂസിന്റെ സ്വപ്നമായിരുന്നു ഹോസ്പിറ്റലിൽ സോളാർ പാനലുകൾ സ്ഥാപിക്കുക എന്നത്. ആ ഒരു സ്വപ്നവും ഇതിലൂടെ സാധ്യമാക്കാനായി. ഹോസ്പിറ്റലർ സന്യാസ സഭ ലോകവ്യാപകമായി അവരുടെ എല്ലാ സ്ഥാപനങ്ങളിലും സോളാർ വൈദ്യുതി പദ്ധതി പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായാണ് കട്ടപ്പന സെന്റ് ജോൺസ് മിഷൻ ആശുപത്രിയിലും സോളാർ വൈദ്യുതി പദ്ധതി പ്രാവർത്തികമാക്കിയത്. Idukki Live News, Kattappana.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ലൈക്ക് എന്നും നമ്മുടെ കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നത്.
കൂടെ ഉണ്ടാകുമ്പോൾ ഒരു കോൺഫിഡൻസ് ആണ് ഫീൽ ചെയ്യുന്നത്. നമ്മുടെ സ്വന്തം എന്നൊക്കെ പറയില്ലേ?
സ്വർണം എന്നൊക്കെ പറയുമ്പോ എന്താ പറയാ, നമ്മുടെ പ്രിയപ്പെട്ട മുഹൂർത്തങ്ങളിൽ നമ്മോടൊപ്പം പങ്കുചേരുന്ന ഒന്ന്, നമ്മുടെ സ്വന്തം.
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.